ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളൊന്ന് പുറത്ത് കറങ്ങാൻ പോകുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞങ്ങൾ പോകുന്ന ചാവക്കാട് ഒരു നാല് മണിക്കാറ്റ് എന്ന് പറയുന്ന ഒരു പാർക്കുണ്ട്. പാർക്കും ബോട്ടിങ്ങും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതാ ഇവിടെ അടുത്ത് തന്നെയാണ്. ഞാൻ കുന്നംകുളത്ത് നിന്ന് ഒരു 5-8 കിലോമീറ്റർ വന്ന ചാവക്കാടായി. ചാവക്കാട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ 2 കിലോമീറ്റർ ഉള്ളിലേക്കാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല രസം ബോട്ടിങ്ങാണ്. രണ്ട് ഭാഗമായിട്ടാണ്, ഒന്ന് ഈ ഭാഗത്തുണ്ട്, ഒന്ന് ആ ഭാഗത്തുണ്ട്. ആ ഭാഗത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടും ബോട്ടിങ്ങായിട്ടും എല്ലാം കൂടി മിക്സാണ്. ഇതിപ്പോൾ ഞങ്ങൾ മക്കൾക്ക് ചായ കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ചായ കുടിക്കണ സമയമാണല്ലോ 4 മണിക്കാണ്. അപ്പോൾ 4 മണിക്ക് തന്നെ വന്നിക്കണ കേട്ടോ 4 മണിക്കാറ്റ് കാണാൻ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു ഷോപ്പിൻ്റെ മേലെ കയറിയിട്ടാണ് കുടിക്കണത് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കുടിക്കാൻ നല്ല രസമാണ് കാറ്റൊക്കെ കൊണ്ടിട്ട്. 4 മണിക്കാറ്റെന്ന് പറയുന്ന കാറ്റ് ഒക്കെ ഈ സമയത്ത് ഉണ്ടാവും കേട്ടോ. കാരണം നിറച്ച് തെങ്ങൊക്കെ ഉള്ളൊരു ഭാഗമാണല്ലോ ചാവക്കാട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാണ്, ബ്രെഡ് പോക്കറ്റാണ് വാങ്ങി കഴിക്കണത് കേട്ടോ. അപ്പം മക്കൾക്ക് ബർഗർ വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാളും ബർഗർ വാങ്ങി കഴിക്കുക. ചായയും കുടിച്ച് ബർഗറൊക്കെ തിന്ന് ഇവിടെ ഇരിക്കുന്ന അപ്പോൾ കുറച്ച് സമയം അങ്ങനെ പോയി. വീഡിയോ എടുക്കണമെങ്കിൽ കുറച്ച് ഇരുട്ടാവണാട്ടി മുന്നേ അവിടെ എത്തണം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യം ഈ ഭാഗം വേറൊരു വശം, രണ്ട് വശങ്ങളാണല്ലോ, ആദ്യം ഈ വശത്തേക്കാണ് പോണത് കേട്ടോ. അപ്പം ഇങ്ങനെ പോയി കഴിയുമ്പോൾ ചുറ്റും വെള്ളമല്ലേ. ഇതാ ഈ പുഴു, ഇതിന് ഞാൻ ചെറുപ്പത്തിൽ പുഴു എന്നാണ് കേട്ടോ പറയുക ഈ ഒരു പുല്ലിന്. ഇത് നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളിങ്ങനെ പോയപ്പോൾ ഇതവിടെ ഊഞ്ഞാലും എല്ലതും ഉണ്ട്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫോട്ടോ എടുക്കാനുള്ള നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ബോട്ടുകൾ പോയിരിക്കുന്ന ആളുകൾ പുറത്തേക്ക് വെള്ളത്തേക്ക് പോയിരിക്കുന്നത്. ഇനി അവർ തിരിച്ചു വന്നിട്ട് വേണം. കുറേ ബോട്ടുകളുണ്ട്, കുറേ ബോട്ടുകൾ പോയിട്ടുണ്ട്, കുറേ ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. വെള്ളത്തിലോടുകൂടി ഊഞ്ഞാലൊക്കെ നമുക്ക് പേടിയാവും കേട്ടോ കുട്ടികൾ ആടുന്ന കാണുമ്പോൾ. അപ്പം ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെങ്കിൽ അതിൻ്റെ ഇടയിൽ ഉള്ളിൽ ഷോപ്പുകളും ഉണ്ട്. എല്ലാ സ്നാക്സ് ഇതാണ്ട് ബോട്ടുകളൊക്കെ തിരിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് എന്താ പറയുക, അത് അധികം കാലമായിട്ടില്ല ഇവിടെ. ഒരു 6 കൊറോണയ്ക്ക് ശേഷമാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളത് കേട്ടോ, ഇതിങ്ങനെ ഒരു സ്ഥലം ഓപ്പൺ ആയിട്ടുണ്ട് എന്നുള്ളത്. ഇതുപോലെ ഇരിക്കാനുള്ള ബെഞ്ചുകളൊക്കെ ഉണ്ട്, നമുക്കവിടെ ഇരുന്ന് അങ്ങനെ കാണാം. അപ്പോൾ ഇതിൻ്റെ വേറെ ഭാഗം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ ഇതിലേറെ ഇരിക്കാനുള്ള നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. പക്ഷെ ഞാൻ അപ്പുറത്തേക്ക് കടക്കുമ്പോഴത്തേനും നല്ല രാത്രിയായി. അപ്പം ക്യാമറയിൽ അത് എന്തോരം കിട്ടുമെന്ന് അറിയില്ലല്ലോ. ഇതാ ബോട്ട് ഇങ്ങനെ പോണത്. ഒരു ചെറിയ കുട്ടിയാണ് കേട്ടോ ഒറ്റയ്ക്ക് പോണത്. ഒരു 10 വയസ്സായിട്ടുണ്ടാവുള്ളൂ. അതിനൊരു പേടിയില്ലാണ്ടാണ് ഒറ്റയ്ക്ക് പോണത്. അപ്പോൾ പലതരം ബോട്ടുകളുണ്ട്. ഇതാ ഒരു വലിയ ബോട്ട് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഇരുട്ടാവാൻ തുടങ്ങി, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ അതാ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റുന്ന നല്ല ലവ് ചിഹ്നങ്ങളൊക്കെ ലൈറ്റ് ഇട്ടിട്ട് അലങ്കരിച്ചിട്ടാണ് അവിടെ. എന്നിട്ട് ഇനി ഞങ്ങൾ ആ ഭാഗത്തേക്ക് കിടക്കണം. ആ ഭാഗത്തേക്ക് പറയുമ്പോൾ കുറച്ച് ഇരുട്ടായി. അവിടെയൊക്കെ നിറയെ അങ്ങനെ ലവ് ചിഹ്നങ്ങൾ, ഫോട്ടോ എടുക്കാനുള്ള സ്പേസാണ് കൂടുതൽ ഇവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പകലൊക്കെ വരികയാണെങ്കിൽ കറക്റ്റ് 4 മണിക്ക് തന്നെ എത്തണം ശരിക്കും പറഞ്ഞാൽ, ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ക്ലിയർ ഉണ്ടാവണമെങ്കിൽ കേട്ടോ. പലതരം ബോട്ടുകൾ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടും ഇവിടെ ഉണ്ട് ഒരുപാട് ബോട്ടുകൾ. ഇത് അപ്പുറത്തെ സൈഡല്ല, അത് ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് കടക്കാൻ കുട്ടികൾക്ക് പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഇരിക്കണ സ്പേസ് ഉണ്ട് തെങ്ങിൻ്റെ ഇടയിൽ കൂടെ, നല്ല ഭംഗിയാണ്. പക്ഷെ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടാ. ഇതാ ഇതിൻ്റെ മേലെ കൂടെ അങ്ങോട്ട് കയറിയാൽ അപ്പുറത്തേക്ക് കടക്കാം. അപ്പുറത്തേക്ക് ഇത് കയറുമ്പോൾ നോക്കി കയറണം, കാരണം നമ്മൾ പെട്ടെന്ന് കാല് വഴുക്കാൻ പാടില്ല. പിടിച്ച് പിടിച്ചിട്ട് ഞാനങ്ങോട്ട് ഇറങ്ങിട്ടോ. കുട്ടികളൊക്കെ നല്ല ഈസിയായിട്ട് ഇറങ്ങും, നമുക്കാണ് പേടി. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള പാർക്ക്. ഇവിടെയൊക്കെ ആദ്യവും നല്ല വലിയ വലിയ അരയന്നങ്ങൾ നിൽക്കുന്നുണ്ടല്ലേ. അരയന്നങ്ങൾ വെള്ളത്തിൽ എപ്പോഴും ഉണ്ടാവും. ഞങ്ങൾ ബോട്ടിങ് ചെയ്യലുണ്ട് കേട്ടോ. അന്ന് പോയെന്ന് ഞങ്ങൾ ചെയ്തില്ല, അതിന് മുന്നേ പോകുമ്പോഴൊക്കെ ഞങ്ങൾ ബോട്ടിങ് ചെയ്യലുണ്ട്. കണ്ടോ അരയന്നം ഈ സമയമാകുമ്പോൾ അവരൊക്കെ കയറി നിൽക്കുക വെള്ളത്തിൽ നിന്ന്. ഇവിടെ നിറയെ ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഓപ്പണായ സമയത്തൊക്കെ അത് ആളുകൾ കിടന്ന് കിടന്ന് കിടന്നിട്ട് അത് ഒക്കെ നാശമായി തോന്നുന്നുണ്ട്. നല്ല രസമുള്ള വലിയ വലിയ ഊഞ്ഞാലുകൾ. അപ്പോൾ നമ്മളതിൽ വന്നാലൊക്കെ കിടക്കാറുണ്ട് കേട്ടോ. അതൊക്കെ രാത്രിയിൽ തന്നെ പറ്റുള്ളൂ, കാരണം കുറേ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് കുട്ടികൾക്കുള്ള പാർക്കാണ് കേട്ടോ. എല്ലാ തരം പാർക്കുകളും. ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരു ബോട്ട് നിൽക്കുന്നുണ്ടല്ലേ, ആ ബോട്ടിൻ്റെ ഉള്ളിൽ ചായക്കടയാണ്, എല്ലാ സ്നാക്സൊക്കെ വാങ്ങാൻ കിട്ടും. ബാത്റൂം കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചാടി ചാടി കുട്ടികൾ കളിക്കുന്നുണ്ട്. പാട്ടൊക്കെ വെച്ചിട്ടാണ് ചാടണത്. ഞാൻ പാട്ട് കളഞ്ഞതാണ് കേട്ടോ. നല്ല രസമാണ് അവിടെ നിന്ന് അവരെ കളിയൊക്കെ ഇങ്ങനെ കാണാൻ. എനിക്ക് പിന്നെ വലിയ കുട്ടികളായതുകൊണ്ട് അവർ പിന്നെ അങ്ങനത്തെ കളിക്കൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അവർക്ക് പറ്റിയ ഒരു ഊഞ്ഞാൽ പോലത്തെ സംഭവത്തിൽ കറങ്ങാണ് പോയിട്ടിട്ടാ. പിന്നെ നല്ല ഇരുട്ടായി. അപ്പോൾ എന്നാലും ബോട്ടുകൾ പോകുന്നുണ്ട് കണ്ടോ. എന്നാലും ബോട്ടുകൾ രാത്രിയിലുണ്ട്. ഇവിടെ ബർത്ത്ഡേ ഒക്കെ പാർട്ടിയൊക്കെ ബോട്ടിൽ വെച്ചിട്ട് രാത്രി ബർത്ത്ഡേ പാർട്ടി അതൊക്കെ ബുക്ക് ചെയ്താലാണ് അത്ര പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും അപ്പുറത്തെ സൈഡിൽ നമ്മൾ പോകണമെങ്കിൽ ഇനി അപ്പുറത്തെ സൈഡ് ഈ വന്ന വഴി തന്നെ അപ്പുറത്തെ സൈഡിലേക്ക് കടക്കണം. കണ്ടോ അരയന്നങ്ങൾ വെള്ളം കുടിക്കുക, അവർക്ക് ദാഹിച്ച്. അവർ നമ്മൾ ബോട്ടിങ് പോകുമ്പോഴാണ് ഈ അരയന്നങ്ങളെ ഏറ്റവും ഭംഗിയിട്ട് അവർ നമ്മളൊപ്പം ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ നീന്തി വരും. അപ്പോൾ നമ്മളിങ്ങോട്ട് കടക്കുമ്പോൾ കടക്കുന്ന ഭാഗത്ത് പഴയ കൊട്ട വട്ട സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ അവരിങ്ങനെ നല്ല ഭംഗിക്ക് വെച്ചിട്ടുണ്ട്. ഓല മേഞ്ഞൊരു പെര പോലത്തെ സ്ഥലത്ത് ഇരിക്കാൻ ഇതുപോലെ ഷെഡൊക്കെ ഉണ്ട്. അവിടെ വന്ന് കാല് കടഞ്ഞാൽ വന്ന് ഇരിക്കുക, റെസ്റ്റ് എടുക്കുക. എന്നിട്ട് ഇതിലേ അങ്ങോട്ട് പുറത്തേക്ക് കടക്കുക ചെയ്യട്ടെ. അതൊരു വഴി.
കണ്ടോ 4 മണിക്കാറ്റ്. ഈ 4 മണിക്കാറ്റ് പിന്നെ കുട്ടികളൊക്കെ ഡാൻസ് ചെയ്യണ ഒരുപാട് പാട്ട് വെച്ചിട്ട് ഭയങ്കര സംഭവമാണ് കേട്ടാ. എന്ത് കഴിക്കാൻ വേണമെങ്കിലും അവിടെ ഉണ്ട്. ഷവർമ്മ, അൽഫാം മുതലുള്ള എല്ലാം. എന്നിട്ട് പിന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് പോന്നിട്ട് ഞങ്ങൾ അതിന്റെ 2 കിലോമീറ്റർ അപ്പുറം തന്നെ നമ്മുടെ ബ്ലാങ്ങാട് ബീച്ച്. അപ്പം ബീച്ചിലൊക്കെ പോയി മീനൊക്കെ വാങ്ങി അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു അവിൽ മിൽക്കൊക്കെ കുടിച്ചിട്ടാ. മക്കൾക്ക് വിശന്ന് അപ്പോൾ അവിൽ മിൽക്കൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിൽ പോവുകയാണ് കേട്ടാ. അപ്പോൾ എത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.